ഓ, കൊടുങ്കാറ്റ് വരുകയാണ്. കാറ്റിന്റെ ഗർജനങ്ങൾ കേൾക്കൂ. സിംബ ധൈര്യശാലി സിംഹിണി കൂടുതൽ കാര്യങ്ങൾക്ക് തയ്യാറായി. ധൈര്യത്തോടെ നിറഞ്ഞ ഹൃദയത്തോടെ അവളെ ഭയപ്പെടുന്നില്ല. അവളിവിടെ തന്റെ സുഹൃത്തുക്കൾക്ക് ഓരോ ചുവടിലും സഹായിക്കാൻ വന്നിരിക്കുന്നു. മഴ പെയ്യുന്നു, പക്ഷേ അവൾ ഒളിയുന്നില്ല. സിംബയുടെ സുഹൃത്തുക്കൾ അവളുടെ പക്കലാണ്. ഇടിയുടെയും ഗർജനത്തിനിടയിലും അവൾ ഉയർന്നു നിന്നു. ഒരു ചെറിയ ധൈര്യശാലിയായ ഉച്ചത്തിൽ അവളെല്ലാം ജയിക്കും. ധൈര്യശാലി സിംബ, അവൾ ശക്തിയും സത്യസന്ധവുമാണ്. അവൾ എല്ലാ സുഹൃത്തുക്കളെ സഹായിക്കുന്നു, എന്ത് ചെയ്യണമെന്നറിയുന്നു. സൗമ്യതയിലും ധൈര്യത്തിലും അവൾ വഴി നയിക്കുന്നു. വലിയ സവാന കൊടുങ്കാറ്റിൽ അവൾ ദിവസം രക്ഷിക്കും. സുരിസി പ്രഡിഗോ പക്ഷി അവർ ചേർന്ന് പ്രവർത്തിക്കുന്നു. സിംബ പറയുന്നത് പോലെ അവർ വലിയ വൃക്ഷത്തിന്റെ അടിയിൽ സുരക്ഷിതമായ ഭയം കണ്ടെത്തുന്നു. സിംബ പറയുന്നു, വരൂ, എന്നെ പിന്തുടരൂ. കാറ്റ് കരകറക്കുന്നു, പക്ഷേ അവർ ഭയപ്പെടുന്നില്ല. സിംബയുടെ ധൈര്യശാലിയായ ഹൃദയത്തോടെ കൊടുങ്കാറ്റു തീർന്നിരിക്കുന്നു. ഒരു മറ്റത്തിൻ സഹായം ചെയ്യുന്നതിലൂടെ അവർ ശക്തിതരായി നിലകൊള്ളുന്നു. കൊടുങ്കാറ്റിയ രാത്രിയിൽ അവരവരുടെ കാറ്റ് പാടുന്നു. ധൈര്യശാലി സിംബ, അവൾ ശക്തിയും സത്യസന്ധവുമാണ്. അവൾ എല്ലാ സുഹൃത്തുക്കളെ സഹായിക്കുന്നു, എന്ത് ചെയ്യണമെന്നറിയുന്നു. സൗമ്യതയിലും ധൈര്യത്തിലും അവൾ വഴി നയിക്കുന്നു. വലിയ സവാന കൊടുങ്കാറ്റിൽ അവൾ ദിവസം രക്ഷിക്കും. മണ്ണിൽ കുടുങ്ങിയ കുഞ്ഞു ഗസലിനിൻ സഹായം ചെയ്യുന്നു. സിംബ അതിനെ സ്നേഹമുള്ള ഹൃദയത്തോടെ പുറത്തേക്കെടുക്കുന്നു. ടീം വർക്ക് അദ്ഭുതമാണ്. അവർ ഒരിക്കലും ഒറ്റക്കല്ല. ഒപ്പം ചേർന്ന് അവർ സവാനയെ അവരുടെ വീട്ടാക്കി മാറ്റുന്നു.